സാറേ, ഏറ്റവും രസകരമായ കാര്യം പച്ചക്കള്ളമാണ് ഈ മന്ത്രി പറഞ്ഞത്. ഞാൻ അവിടെ വിളക്കോളജി പോകുന്നല്ലാതെ അവിടെ പ്രസംഗിച്ചിട്ടില്ല.
സാധനങ്ങളൊക്കെ വന്നാ എല്ലാം വന്നു. ആ സാധനങ്ങളെല്ലാം വന്ന് സപ്ലൈകോ സജീവമാവുമ്പോഴാണ് മാർക്കറ്റ് നേരെയാവുന്നത്. വലിയൊരു പങ്കാണ് ഈ പ്രസ്ഥാനത്തിൽ.
പ്രതിപക്ഷ നേതാവ് പറവൂരിലെ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ ഓണച്ചന്തയിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചത് എല്ലാ സാധനങ്ങളും ഉണ്ടെന്നും നല്ല നിലയ്ക്കുള്ള ഇടപെടലാണ് ഇത്തവണ നടത്തിയെന്നുമാണ് സാർ. അതിന് അദ്ദേഹത്തിനോട് ഞാൻ നന്ദി പറയുകയാണ് സാർ.
വഴങ്ങോ?
അദ്ദേഹത്തിനോട് നന്ദി പറയുകയാണ്.
വഴങ്ങുന്നുണ്ടോ? യെസ്, പ്രതിപക്ഷം വഴങ്ങുന്നുണ്ടോ?
കേരളത്തിലെ Government പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചതിന് പ്രത്യേകം നന്ദി പറയുകയാണ്
Yes. Yes, please, minister, please, please. Minister, please, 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 minister.
സാറേ, ഏറ്റവും രസകരമായ കാര്യം പച്ചക്കള്ളമാണ് ഈ മന്ത്രി പറഞ്ഞത്. ഞാൻ അവിടെ വിളക്കോളജി പോകുന്നല്ലാതെ അവിടെ പ്രസംഗിച്ചിട്ടില്ല. പച്ചക്കള്ളം പറയണേ, പച്ചക്കള്ളം, പച്ചക്കള്ളം.
Yes, minister, yes, minister, please, please.
മന്ത്രി നിയമസഭയിൽ വന്ന്
Yes, point clear, point clear,
സാറേ.
പച്ചക്കള്ളം ഞാൻ
ഞാൻ
point clear,
പ്രസംഗിച്ചിട്ടില്ല.
കള്ളം പറയില്ല.
point clear.
എനിക്ക് ആ വോയിസ് Message sir, ആ വോയിസ് മെസ്സേജ് ഞാൻ സഭ ചെയറിനെ നോക്കി പറയാം സാർ.
Yes.
അതിന്റെ വോയിസ് മെസ്സേജ് എൻ്റെ കയ്യിലുണ്ട്. ആ വോയിസ് മെസ്സേജ് ഞാൻ ഇന്ന് അദ്ദേഹത്തിന് ഫോർവേഡ് ചെയ്ത് കൊടുക്കാം. പറഞ്ഞത് മറന്നുപോയതാണ്. എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചു തന്നത് അതേപടി ഞാൻ അങ്ങ് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കാം. ഒരു സംശയവുമില്ല. ഞാൻ
സപ്ലൈകോ നമ്മുടെ ഈ താലൂക്കിലെ ഓണം ഫെയർ ഇവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, രൂക്ഷമായ വിലക്കയറ്റമുള്ള ഒരു കാലമാണ്. എല്ലാ സാധനങ്ങളുടെയും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ച് സീസൺ വരുമ്പോൾ, ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ സ്വാഭാവികമായ വിലക്കയറ്റം ഉണ്ടാവും, കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും മാർക്കറ്റിൽ. അപ്പോഴാണ് സപ്ലൈകോയുടെ പ്രസക്തി, മാർക്കറ്റ് ഇൻ്റർവെൻഷൻ നടത്തുക. അത് 13 സബ്സിഡൈസ്ഡ് ഐറ്റങ്ങൾ മാർക്കറ്റിലേക്കാൾ വില താഴ്ത്തി സബ്സിഡി റേറ്റിൽ കൊടുക്കുമ്പോഴാണ് എല്ലാവരും വന്ന് സപ്ലൈകോയിൽ സാധനങ്ങൾ മേടിക്കുമ്പോൾ കൃത്രിമമായി ഉണ്ടാകുന്ന വിലക്കയറ്റം മാർക്കറ്റിൽ താഴോട്ട് പോകുന്നത്. അപ്പോൾ അതിന് സപ്ലൈകോയുടെ വർഷങ്ങളായുള്ള മാർക്കറ്റിലെ ഇടപെടൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അതുപോലെ ഇടപെടാൻ കഴിഞ്ഞില്ലെങ്കിൽ മാർക്കറ്റിൽ എല്ലാ സാധനങ്ങളുടെയും വില വർദ്ധിക്കും. രൂക്ഷമായ വിലക്കയറ്റം ഉള്ള സമയത്ത് ഒരു ഓണം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിയാണ്, വീണ്ടും വില കയറാനുള്ള സാധ്യതകളുണ്ടാകും. അതിനെ തടുത്തു നിർത്തേണ്ട ചുമതലയാണ് സപ്ലൈകോയ്ക്കുള്ളത്. സാധനങ്ങളൊക്കെ വന്നാൽ എല്ലാം വന്നു, ആ സാധനങ്ങളെല്ലാം വന്ന് ആളുകൾ വന്ന് കയറുമ്പോഴാണ്, ഈ സപ്ലൈകോ സജീവമാകുമ്പോഴാണ് മാർക്കറ്റ് നേരെയാവുന്നത്. വലിയൊരു പങ്കാണ് ഈ പ്രസ്ഥാനത്തിന് വഹിക്കാനുള്ളത്. അതിന് ഈ സീസണിൽ കഴിയട്ടെ. ന്യായമായ വിലയ്ക്ക് എല്ലാവർക്കും സാധനങ്ങൾ കിട്ടി എല്ലാവരും സന്തോഷത്തോടു കൂടി ഓണം ആഘോഷിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
അതെ അതെ അതെ. നമ്മളെന്തൊരു വെളിച്ചെണ്ണ കൊടുക്കണ്ടേ? ആ ശരിക്കും നേരത്തെ അര ലിറ്റർ അല്ലായിരുന്നു നമ്മളിത്?
ആ,
ആ അര ലിറ്റർ അതാണ് സബ്സിഡി അല്ലേ?
അര സബ്സിഡി.
അത് എത്രയ്ക്ക് കൊടുക്കും?
അത് പറഞ്ഞിട്ടില്ലല്ലോ സാർ. ഇപ്പൊ നമ്മൾ 1 ലിറ്ററായിട്ട് ആക്കിയില്ലേ?
ഒന്നായിട്ട് കൊടുക്കും.
ഒന്നായിട്ട്.
329.
339.
മാർക്കറ്റിൽ എത്രയുണ്ട് ഇപ്പം? 450.
400 ഇഷ്ടംപോലെ പോകണുണ്ടല്ലോ
430.
അല്ല.
300 വില വരുമ്പോൾ 340, 910 ഗ്രാം.
800 മില്ലിയുള്ളൂ പുറത്തുള്ളത്. അവർ റേറ്റ് കുറവെന്ന് പറഞ്ഞാൽ 810 മില്ലി വരണുള്ളൂ.
അതിന്റെ
വഹിക്കാനുള്ളത്. അതിന് ഈ സീസണിൽ കഴിയട്ടെ. ന്യായമായ വിലയ്ക്ക് എല്ലാവർക്കും സാധനങ്ങൾ കിട്ടി എല്ലാവരും സന്തോഷത്തോടു കൂടി ഓണം ആഘോഷിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
പിന്നെ മനോരമക്കാർ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ, തിരുവോണത്തിന് ഭക്ഷണം കഴിക്കുമ്പോൾ മനോരമ വന്ന് പറഞ്ഞത് എന്താ? അവർ കയറി വരുമ്പോഴേ പറഞ്ഞു വരുന്നത് കേരളത്തിലെ എല്ലാ ജനങ്ങളെയും സന്തോഷത്തോടു കൂടി ഊട്ടിയ ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത മന്ത്രിയുടെ ഭക്ഷണം എന്ന് പറഞ്ഞാണ് തുടങ്ങണത്. സാർ, ഇത് ഒരു യാഥാർത്ഥ്യമല്ലേ സാർ? ഇതൊരു യാഥാർത്ഥ്യമല്ലേ? ഇത് കണ്ണടച്ചിരുട്ടാക്കിയാൽ ഇരുട്ടാവൂ?
അദ്ദേഹം വഴങ്ങുന്നില്ല.
സാർ, 2016 മുതൽ
Point of order.
Sir, 2016
Minister, minister, point of order ആണത്രേ.
Sir, 2016 മുതൽ 2025 വരെ.
Minister, point of order. മിനിസ്റ്റർ, മിനിസ്റ്റർ, പോയിന്റ് മാത്രമേ പറയാൻ പറ്റൂ വിഷ്ണു, പോയിന്റ് മാത്രമാണ്.
നേരത്തെ പറഞ്ഞു, ഞാൻ മനോരമയുടെ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്. മനോരമയിൽ പറഞ്ഞു ഇന്ത്യയിൽ ഒന്നാമത്തെ വിലക്കയറ്റം കേരളത്തിലാണെന്ന മനോരമയുടെ വാർത്ത ഈ മന്ത്രി അംഗീകരിക്കുന്നുണ്ടോ?
Yes minister, please, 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 please.
ശേഷമോ?
Yes minister, please.
Sir, എല്ലാ വാർത്തയല്ല, പത്രത്തിന്റെ പത്രധർമ്മമുണ്ട്, എല്ലാ വാർത്തയല്ല, പക്ഷെ അവരുടെ ഒരു ധർമ്മമുണ്ട്. ആ ധർമ്മമാണ് എഡിറ്റോറിയലായിട്ട് വരുന്നത്, നേരിട്ട് വന്നവർ പറഞ്ഞതൊക്കെ. അതെല്ലാം നമ്മൾ ആ രീതിയിൽ കാണണ്ടേ? എല്ലാത്തിനും വിശ്വനാഥിനെ പോലെ കാണാൻ പറ്റുമോ സാർ? സാർ, രണ്ട് 2016 മുതൽ 2025 ഓഗസ്റ്റ് വരെയുള്ള 7270 കോടി രൂപ സപ്ലൈകോ വഴി മാർക്കറ്റ് ഇന്റർവെൻഷനും ജനങ്ങൾക്ക് ആശ്വാസം പകരാനുമായി ഇടതുപക്ഷ ഗവൺമെന്റ് 1ഉം 2ഉം പിണറായി സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരു യാഥാർത്ഥ്യമാണെന്ന് പറയുക.
Yes minister, please please please.
ഒരാശങ്കയും വേണ്ട സാർ. കേരളത്തിലെ ജനങ്ങൾ ഇനിയുള്ള നാളിൽ സുഭിക്ഷമായി ഇനിയുള്ള നാളിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും മറ്റ് കൺസ്യൂമർ ഫെഡിന്റെ സ്ഥാപനങ്ങളിലും അതുപോലുള്ള സർക്കാരിന്റെ സ്ഥാപനങ്ങളിൽ വില കുറച്ച് സാധനങ്ങൾ വാങ്ങാനും ആശ്വാസം പകരാനും ആവശ്യമായ നടപടികൾ ഈ ഗവൺമെന്റ് സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ ഞാൻ സൂചിപ്പിക്കാം.
യെസ്, കഴിഞ്ഞില്ലേ?
വാമന സ്റ്റോർ കൊണ്ടുവന്ന് മാവേലിയെ ചവിട്ടി താഴ്ത്തിയവരാണ് അവർ. ഞങ്ങളത് ചെയ്യില്ല. മാവേലിയെ ചവിട്ടി താഴ്ത്തിയവരാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്.
സാർ, എവിടെ?
എല്ലാവരും എണീക്കില്ല, അദ്ദേഹം പറഞ്ഞു.
Sir, point of order.
വിഷ്ണുവാണ് point of order പറഞ്ഞത്.
മന്ത്രി എവിടെയാ വാമന സ്റ്റോർ കൊണ്ടുവന്നത്? മന്ത്രി മറുപടി പറയട്ടെ. സ്പീക്കർ മന്ത്രിയോട് ചോദിക്കുക, UDF എവിടെയാണ് വാമനൻ സ്റ്റോർ കൊണ്ടുവന്നത്? ഒരു മന്ത്രിയാന്ന് എഴുതിയിട്ട് ഇങ്ങനെ ഉളുപ്പില്ലാതെ വർത്താനം പറയാൻ പാടുണ്ടോ?
Yes minister, please. Yes minister, minister, please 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 please.
അന്ന് സാർ, അന്ന് ബഹുമാനപ്പെട്ട അംഗം അത്ര പ്രായമായി കാണില്ല. അന്ന് ലീഡറാണ് മുഖ്യമന്ത്രി, ലീഡറാണ് മുഖ്യമന്ത്രി. ആ സമയത്ത് കൊണ്ടുവന്ന വാമന സ്റ്റോറാണ് സാർ. കുടുംബശ്രീക്ക് പകരം ജനശ്രീ കൊണ്ടുവന്നവരില്ലേ സാർ?
ബഹളം വെക്കൽ, അദ്ദേഹം പറയട്ടെ.
കുടുംബശ്രീക്ക് പകരം Janasree കൊണ്ടുവന്നവരില്ലേ?
Let him clear. Yes yes, please please.
വിലക്കയറ്റം കേരളത്തിലെ യാഥാർത്ഥ്യമാണ്. അത് മറച്ചു വയ്ക്കുന്ന മന്ത്രിയുടെയും സർക്കാരിന്റെയും നടപടിയിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വോക്കൗട്ട് ചെയ്യും.
Yes.